തോ ബശ്ലോം ലഹർഗോ ദുമോ വഷ്ബാസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 117-ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ദേവാലയ ഭാഗങ്ങളുടെ പേരുകളാണ്. പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെയും പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെയും ദേവാലയ ഭാഗങ്ങളുടെ പേരുകൾ ഒന്നിച്ചാണ് പറയുന്നത്. ഏത്ത പള്ളി അല്ലെങ്കിൽ സഭ, ഏത്ത. വെസ്റ്റ് സിറിയക്കിൽ അത് ഈത്തോ, ഈത്തോ. മോണ്ടളം പോർട്ടിക്കോ അസ്ഗോ. ഈസ്റ്റ് സിറിയക്കിൽ അസ്ഗ, വെസ്റ്റ് സിറിയക്കിൽ അസ്ഗോ. മോണ്ടളത്തിന് വേറൊരു വാക്കുകൂടിയുണ്ട്, എസ്തുവ. ഈസ്റ്റ് സിറിയക്കിൽ എസ്തുവ, വെസ്റ്റ് സിറിയക്കിൽ എസ്തുവോ. പള്ളിയിലെ ജനങ്ങൾ നിൽക്കുന്ന ഭാഗത്തിന്റെ പേര് ഹൈക്ല. ഈസ്റ്റ് സിറിയക്ക് ഹൈക്ല, വെസ്റ്റ് സിറിയക്കിൽ ഹൈക്ലോ. ജനങ്ങൾ നിൽക്കുന്ന ഭാഗം കഴിഞ്ഞ് ഭാഗത്ത് അതിന്റെ മുകളിലുള്ള ഭാഗത്തെയാണ് കെസ്ത്രോമ. ഈസ്റ്റ് സിറിയക്കിൽ കെസ്ത്രോമ, വെസ്റ്റ് സിറിയക്കിൽ കെസ്ത്രൂമോ, കെസ്ത്രൂമോ. ഇനിയും വിശുദ്ധ സ്ഥലം ബെസ് കുദിശ. ഈസ്റ്റ് സിറിയക്കിൽ ബെസ് കുദിശ, വെസ്റ്റ് സിറിയക്കിൽ ബെസ് കുദിശോ. ഇനി അതിവിശുദ്ധ സ്ഥലം കുദോഷ് കുദിശീൻ. ഈസ്റ്റ് സിറിയക്കിൽ കുദോഷ് കുദിശീൻ, വെസ്റ്റ് സിറിയക്കിൽ കുദുഷ് കുദിശീൻ, കുദുഷ് കുദിശീൻ. ബലിപീഠം അതിന്റെ ത്രോനോസ്. ഈസ്റ്റ് സിറിയക്ക് ത്രോനോസ്, വെസ്റ്റ് സിറിയക്കും ത്രോനോസ്. ഇനിയും ഉയർന്ന ഭാഗം സ്റ്റെപ്പ്, അതിന് ദർഗ. ഈസ്റ്റ് സിറിയക്ക്, വെസ്റ്റ് സിറിയക്ക് ദർഗോ.
ഇനിയും തബലീസ, ഈസ്റ്റ് സിറിയക്കിൽ തബലീസ, വെസ്റ്റ് സിറിയക്കിൽ തബലീത്തോ. ദപ്പ, വെസ്റ്റ് സിറിയക്കിൽ ദാപ്പോ. മാമോദീസ തൊട്ടി സ്ഥിതി ചെയ്യുന്ന ആ പ്രത്യേക ഭാഗമുണ്ടായിരുന്നു, അതിൻ്റെ പേര് ബെസ് മാമോദീസ. ഈസ്റ്റ് സിറിയക്കിൽ ബെസ് മാമോദീസ, വെസ്റ്റ് സിറിയക്കിൽ ബെസ് മാമൂദീസോ, ബെസ് മാമൂദീസോ. മാമോദീസ തൊട്ടിയുടെ പേര് ഉസ്ന ദ് മാമോദീസ, അല്ലെങ്കിൽ വേറൊരു വാക്ക് ഉണ്ട് വസ്ന ദ് മാമോദീസ. രണ്ട് വാക്കാണുള്ളത്, ഉസ്നാ ദ് മാമോദീസ അല്ലെങ്കിൽ വസ്ന ദ് മാമോദീസ. വെസ്റ്റ് സിറിയക്കിൽ ഉസ്നോ ദ് മാമോദീസോ അല്ലെങ്കിൽ വസ്നോ ദ് മാമോദീസോ. ഇനി പറയാൻ പോകുന്ന ഭാഗങ്ങൾ, ദേവാലയ ഭാഗങ്ങൾ ഈസ്റ്റ് സിറിയക് ട്രഡീഷനിൽ മാത്രമുള്ള പള്ളിയുടെ ഭാഗങ്ങളാണ്. അത് വെസ്റ്റ് സിറിയക് ട്രഡീഷനിൽ ഇല്ല. ബേമ, space between sanctuary and nave, bema. Bes സഹദേ, bes സഹദേ, രക്തസാക്ഷികളുടെ എല്ലാം തിരുശേഷിപ്പ് വയ്ക്കുന്ന ഇത് ബെസ് സഹദേ. കൊർവീസ, വായിക്കാനുള്ള ഗ്രന്ഥം വയ്ക്കുന്ന, വേദപുസ്തകം വയ്ക്കുന്ന പീഠമാണ് കൊർവീസ. കങ്കേ, ഇത് ഈസ്റ്റ് സിറിയക് ട്രഡീഷനിലാണ് ഉള്ളത്, വെസ്റ്റ് സിറിയക് ട്രഡീഷനിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്. കങ്കേ. ബെസ് ഗസ, ബെസ് ഹൂസായ, ബെസ് ഹൂസായ. ബെസ് തർആ, ബെസ് തർആ. ഷ്ഖാഖോന, ഷ്ഖാഖോന. പാത്തോറ, മദ്ബഹ മേശയാണ് പാത്തോറ.
നാകോശ, മണിയുടെ പേരാണ്, തടി കൊണ്ടുണ്ടാക്കിയത്, നാകോശ. മസ്തബ്സ, മസ്തബ്സ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ദേവാലയ ഭാഗങ്ങളാണ്, പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെയും പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെയും. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.